ഫാമിലി ആയിട്ട് സിനിമ കണ്ടിരുന്നോ ഫാമിലി ആയിട്ട് ഐ മീൻസ് എൻ്റെ ഒരു സിബ്ലിങ് വെളിയിലായിരുന്നു അപ്പോൾ അവർക്ക് കാണാൻ പറ്റിയിട്ടില്ല ബാക്കി സിബ്ലിങ്സും അമ്മ എൻ്റെ ഗ്രാൻഡ് മദർ അച്ഛനെല്ലാം ഒന്നര രണ്ട് വർഷം മുമ്പ് കണ്ടതാണ് അവർക്ക് അന്നൊരു ഫെസ്റ്റിവൽ ഔട്ടാണ് വെളിയിൽ നമ്മൾ വിട്ടിരുന്നത് നമ്മൾ യു എസ് ഇൂറോപ്പിലും കുറച്ച് ഫെസ്റ്റിവൽസിനും വിട്ടിട്ടുണ്ടായിരുന്നു കുറെ കുറേ മേഖലകളിൽ നമ്മൾ വിൻ ചെയ്തിട്ടുണ്ട് എയ്റ്റീൻ ടു ട്വന്റി അവാർഡ്സ് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ആ ഔട്ടാണ് എൻ്റെ ഫാമിലി കണ്ടത് അവർക്ക് അതുതന്നെ വർക്കായി അത് പേഴ്സണലി ഈ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇതാണ് കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ള ഓഡിയൻസായിട്ട് കുറച്ചും കൂടെ എൻഗേജിംഗ് ആയിട്ടുള്ള ഔട്ട് ഇതാണ് അതുപക്ഷേ ആ ഫെസ്റ്റിവലിൻ്റെ ആ മാനദണ്ഡങ്ങളെ മാനിച്ച് നമ്മൾ വിട്ടിരിക്കുന്ന കട്ടാണ് അത് അവർക്ക് ഇഷ്ടപ്പെട്ടു ഇത് അധികരിച്ച് അവർക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു ട്രിവാൻഡ്രത്ത് കാണാനായിട്ട് സാധ്യതയുണ്ട് ട്രിവാൻഡ്രത്ത് ചിലപ്പോൾ അമ്മയും എൻ്റെ സിബ്ലിങ്സും മളിനും അവരെല്ലാവരും പോയി കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഒന്ന് ഇപ്പോൾ തിരക്ക് അവരും പ്രതീക്ഷിക്കാതെ തിരക്ക് കൂടുതലായി ഇപ്പം നമ്പർ ഓഫ് ഷോസ് നമുക്ക് ലിമിറ്റഡ് ആയതുകൊണ്ട് അതെല്ലാം ഫുള്ളായിട്ടും ഉണ്ടെന്ന് കേട്ടു ഒരു സൈഡിലെ സന്തോഷം മറ്റേ സൈഡിൽ ഫാമിലിക്ക് കാണാനായിട്ട് കിട്ടുന്നില്ല അപ്പോൾ ഷോസ് ഇൻക്രീസ് ചെയ്യുന്നുണ്ട് അച്ഛൻ തിരക്കിലേക്ക് മാറിയോ ഇന്ന് സത്യപ്രതി ചെയ്തു ഭയങ്കര അച്ഛൻ ഈ ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ട് വന്ന് എൻ്റെ അന്ന് ആഫ്റ്റർനൂൺ തൊട്ട് അച്ഛൻ്റെ ജോലികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഓരോ ഡിപ്പാർട്ട്മെൻസിനെ ഓരോ കാര്യങ്ങളായിട്ട് വിളിക്കുന്നതായാലും എന്താണ് എന്താ ചെയ്തു കൂടാത്തത് ചിലത് ചെയ്യുമ്പോൾ എന്താ ചെയ്തു കൂടാന്നുള്ള റെസ്പോൺസ് പള്ളിയിൽ നിന്ന് വരുന്നത് അങ്ങനെ അച്ഛനല്ലേ ഇപ്പോൾ നേരത്തെ ഇപ്പോൾ ഈ മന്ത്രിസ്ഥാനം എന്നൊക്കെ പറഞ്ഞു അല്ലെങ്കിൽ തന്നെ അച്ഛൻ ഇതേപണി തന്നെ അച്ഛൻ എടുക്കുമായിരുന്നു അച്ഛനങ്ങനെ ഇന്ന പോസ്റ്റെന്ന് അങ്ങനെ അച്ഛൻ ഈ പോസ്റ്റൊന്നും ഇല്ലാതെ വെറും ആക്ടറായിട്ട് ഇരുന്നപ്പോൾ തന്നെ പല പൊളിറ്റിക്സിലുള്ള ആൾക്കാരെ ഏറ്റവും ജനങ്ങൾക്ക് വേണ്ടി നല്ലത് എവിടെയൊക്കെ നടത്താമെന്നൊക്കെ ചെയ്യാനായിട്ട് എഫേർട്ട് എടുത്തിട്ടുള്ള ആളാണ് അപ്പോൾ ഈ അതിൽ കൂടെ കിട്ടുമ്പോൾ അത് ഇരട്ടി കിരട്ടി ജനങ്ങൾക്ക് മാക്സിമം ഗുണപ്പെടുത്തുന്നത് പോലെ ചെയ്യാനായിട്ട് അച്ഛന് സാധിക്കും അതിനച്ചൻ വെതോ വിന്നറോ നോട്ട് അച്ഛൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാറില്ല അച്ഛൻ അച്ഛൻ്റെ പണി തുടർന്നുകൊണ്ട് അച്ഛനെന്തോ അത് അങ്ങനെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൂഗിളിലൊക്കെ സമീപിക്കുന്നുണ്ട് അച്ഛനെന്തോ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ആ ചിലർ എനിക്ക് കോൾസ് വരുന്നുണ്ട് എൻ്റെ നമ്പർ ഹാൻഡ് ഓവർ ചെയ്തിട്ടൊക്കെ പക്ഷെ ഞാനതിന് ഒഫീഷ്യലായിട്ടുള്ള ആളല്ല അപ്പം ആരാണെൻ്റെ നമ്പർ ഷെയർ ചെയ്യുന്നത് അത് ആ നമ്പർ കിട്ടുന്ന ആൾക്കാരുടെ അടുത്ത് ചെയ്യുന്ന ദ്രോഹമാണ് കാരണം അവർക്ക് കറക്റ്റ് ചാനലല്ല പ്രൊവൈഡ് ചെയ്യുന്നത് കാരണം എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്ത് എത്താൻ തന്നെ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും എനിക്ക് പ്രോപ്പർ ചാനലിൽ എങ്ങനെ പോകുന്നു അപ്പോൾ ഓഫീസും അതുവഴി പോകുമ്പോഴത്തേക്കും അവർക്ക് ജനങ്ങൾക്ക് വരുന്ന ആക്സസ് കിട്ടും അല്ലാതെ തന്നെ അച്ഛൻ അവരെ തേടി പിടിച്ച് അച്ഛൻ വരും പക്ഷേ ഒരാൾ അങ്ങോട്ട് ചെന്നിറങ്ങിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നതിന് ഉള്ളതിനേക്കാളും ഈസിയറാണ് എല്ലാവർക്കും അച്ഛൻ്റെ അടുത്തോട്ട് എത്തിച്ചേരാ അതതിൻ്റെ പ്രോസസ്സ് തന്നെ എനിക്ക് നടക്കുമെന്നു താങ്ക് യു 아